വീട്ടിലൊരു ബറക്കത്തില്ല ഉസ്താദേ, ഒരു സമാധാനമില്ല. ഭക്ഷണത്തിലും ജോലിയിലും വീടിനകത്തേക്ക് കയറിയാൽ തന്നെ ഒരു ഒരു സ്വസ്ഥതയില്ലാത്തതുപോലെ. ഞാൻ എന്താണ് ഉസ്താദെ ചെയ്യേണ്ടത്? പല ആളുകളും ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്. നമ്മുടെ ജീവിതം പ്രതിസന്ധിയിലായി പോകുന്ന ചില ഘട്ടങ്ങളുണ്ട്. അതായത് ബറക്കത്തില്ലായ്മ നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽപ്പുണ്ടെങ്കിൽ നമുക്കൊരിക്കലും സമാധാനം അനുഭവിക്കാൻ കഴിയില്ല. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഭക്ഷണത്തിൽ, നമ്മുടെ ജോലിയിൽ, എല്ലാത്തിലുമുപരി നമ്മുടെ വീട്ടിൽ ബറക്കത്ത് നിറഞ്ഞു നിൽക്കാൻ സഹായിക്കുന്ന ഒരായത്തുണ്ടെങ്കിലോ, ആ ആയത്ത് നമുക്കൊന്ന് പരിചയപ്പെടണ്ടേ? നമ്മുടെ ലൈഫിൽ അതൊന്ന് അപ്ലൈ ചെയ്യണ്ടേ? നമുക്കത് അറിയുന്ന ആയത്താണെങ്കിൽ പോലും അതിൻ്റെ മഹത്വങ്ങൾ മനസ്സിലാക്കിയിട്ട് ഓതി നോക്കിയേ. ഇൻഷാ അല്ലാ ആ ആയത്ത് ഏതാണെന്ന് പഠിക്കണം, അതിൻ്റെ ആശയം പഠിക്കണം. ആ ആശയത്തിൽ നിന്നിട്ട് ഈ മഹത്വങ്ങളൊക്കെ മനസ്സിലാക്കി ആ ബോധ്യത്തോടു കൂടെ ഓതണം. അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് ബറക്കത്ത് ചെയ്ത് തരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും മനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നമ്മൾ പറഞ്ഞ വിഷയേ, നമുക്ക് ബറക്കത്ത് വേണം. എന്തുട്ടാ ഈ ബറക്കത്ത് എന്ന് പറഞ്ഞാൽ? ഒരുപാട് കോടാനുകോടി രൂപയുണ്ടാകലാണോ? അല്ലല്ലല്ലല്ല. ഉള്ളത് ഉള്ളതിൽ സംതൃപ്തി ഉണ്ടാകലാണ്, സമാധാനം ലഭിക്കലാണ്, സന്തോഷം ഉണ്ടാകലാണ്. ഒരാൾ ഭയങ്കര കോടീശ്വരനാണ്, അയാൾക്ക് വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ സ്വസ്ഥതയും സമാധാനമൊക്കെ നഷ്ടപ്പെടുകയാണെങ്കിൽ അയാൾ ബറക്കത്തില്ലാത്തവനാണ്, അയാൾ ദരിദ്രനാണ്. അത് ദരിദ്രനാണ്. ഒരാൾക്ക് അന്നന്ന് കഴിഞ്ഞു പോകാനുള്ള ചിലവിനുള്ളതേ ഉള്ളൂ, പക്ഷേ അയാൾക്ക് ഭയങ്കര സന്തോഷം ഉണ്ടെങ്കിൽ അയാൾ കോടീശ്വരനാണ്, അതിസമ്പന്നനാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ബറക്കത്ത് എല്ലാ സന്തോഷത്തിൻ്റെയും നിദാനാണ്. അതാര് തരണം നമുക്ക്? അള്ളാഹു റബ്ബുൽ ആലമീൻ തരണം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം നമ്മൾ പറഞ്ഞു. അത് മുമ്പ് നമ്മൾ ഒരിക്കൽ പറഞ്ഞിട്ടുള്ളതാണ്. ബറക്കത്ത് തരുന്നത് അള്ളാഹുവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മൾ ജീവിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൽ ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം സംസാരിക്കാൻ, ഒരു റൊമാൻറ്റിക്കായി ഇരിക്കാനൊക്കെ സമയം കണ്ടെത്തണം. അതൊക്കെ ബറക്കത്തിന് കാരണമാണെന്നാണ്. ആ ഭാര്യയും ഭർത്താവും സ്നേഹത്തോടെ ഇങ്ങനെ നോക്കിയാൽ കാരുണ്യത്തിൻ്റെ നോട്ടം അള്ളാഹു നിങ്ങളെ നോക്കും. നിങ്ങൾ നിങ്ങളുടെ ഉമ്മയുടെയും ബാപ്പയുടെയും മുഖത്തേക്ക് സ്നേഹത്തോടെ നോക്കിയാൽ, അവർക്കെന്തെങ്കിലും സഹായം ചെയ്തു കൊടുത്താൽ കാരുണ്യത്തിൻ്റെ നോട്ടം അള്ളാഹു നിങ്ങളിലേക്ക് നോക്കും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ അപ്ലൈ ചെയ്താൽ തന്നെ കുടുംബത്തിൽ നല്ല സന്തോഷവും സമാധാനമൊക്കെ ഉണ്ടാവും. പക്ഷെ എത്ര പേരങ്ങനെ ചെയ്യുന്നുണ്ട്? അതുകൊണ്ടല്ലേ എപ്പോഴും ഞാൻ ഉണർത്തുന്നൊരു ഹദീസ് ഉണ്ടല്ലോ, നീ നിൻ്റെ ഭാര്യയുടെ വായിലേക്ക് ഭക്ഷണം വാരി വെച്ച് കൊടുക്കണം, ഇത് മക്കൾ കാണണം, അങ്ങനെ ബർക്കത്തുള്ളൊരു കുടുംബാക്കി അത് മാറ്റിയെടുക്കണം. കഴിഞ്ഞ ദിവസം കൂടെ ഒരു ക്ലാസ്സിൽ ഞാൻ ഉണർത്തിയിട്ടേ ഉള്ളൂ, ഭാര്യയുടെ വായിലേക്ക് ഭർത്താവ് ഭക്ഷണം വെച്ച് കൊടുക്കുക, ഭക്ഷണം ഭർത്താവിൻ്റെ വായിലേക്ക് ഭാര്യയും വെച്ച് കൊടുക്കുക. അങ്ങനെ നിങ്ങൾ റൊമാൻറ്റിക് ആയിരിക്കണം. അതായത് ഈ സെക്ഷുവലായ കാര്യങ്ങൾക്ക് മാത്രമല്ലാതെ ഇടയ്ക്കിടയ്ക്ക് റൊമാൻറ്റിക് ടച്ച് കൊടുത്ത് ഒന്ന് ഒരുമിച്ചിരിക്കുക, കഥകൾ പറയുക, തമാശകൾ പറയുക, ചിരിക്കുക, കളിക്കുക, അല്ലേ? ഇനി വിദൂരത്തുള്ളവരാണെങ്കിൽ പോലും ഫോണിലൂടെ നമുക്ക് സംസാരിക്കാമല്ലോ.
ഫോണിലൂടെ സംസാരിക്കുന്ന ആ ഒരു സംസാരം അടുത്തുണ്ട് എന്നുള്ളൊരു ബോധ്യത്തിന് സഹായകമാകും എന്നുള്ളതാണ് അല്ലേ? അപ്പം അങ്ങനെ നമ്മളിങ്ങനെ ഒരു ഒരു റൊമാൻറ്റിക് ടച്ച് കൊടുത്ത് റൊമാൻറ്റിക് ടച്ച് കൊടുത്ത് ലൈഫ് ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ അള്ളാൻ്റെ ബർക്കത്ത് അവിടെ ഉണ്ടാവും. നമ്മളെല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്തിട്ടും നമുക്ക് സമാധാനം കിട്ടുന്നില്ലേ? ഏ നമുക്ക് സമാധാനം കിട്ടുന്നില്ലേ? ഒരു ബറക്കത്തില്ലായ്മ നിറഞ്ഞ് നിൽപ്പുണ്ടോ? ആ ബറക്കത്തില്ലായ്മയെ തുടച്ചു മാറ്റുന്ന ഒരായത്തുണ്ട്. ഒരിക്കലൊരു സ്വഹാബി വന്ന് പറയുന്നുണ്ട്, യാ റസൂലല്ലാ, കുടുംബത്തിലൊരു ഒരു ബറക്കത്തുല്ല നബിയെ, ഒരു സമാധാനവും കിട്ടണില്ല, ബറക്കത്തില്ലായ്മ, ഭക്ഷണത്തിൽ ഒരു ബറക്കത്തുല്ല നബിയെ, ചിലപ്പോൾ തികയണില്ല, കിട്ടണില്ല, ഉള്ളത് കഴിക്കുമ്പോൾ രോഗമാണ്. അതൊക്കെയാണ് ബറക്കത്തില്ലായ്മയുടെ ലക്ഷണങ്ങൾ. ഭക്ഷണം കിട്ട് കിട്ടുന്നുണ്ട്, പക്ഷേ ഫുൾ ടൈം രോഗമാണ്. ആ ഭക്ഷണം കൊണ്ടൊരു ഉപകാരമില്ല, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാനുള്ളത് കിട്ടണില്ല. അങ്ങനെ ഓരോരോ തരത്തിൽ ബറക്കത്തില്ലായ്മ നിറഞ്ഞു നിൽക്കുന്നൊരവസ്ഥ ആ സ്വഹാബി എന്ന് പറയുമ്പോൾ അള്ളാൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, മോനെ, നിങ്ങളും ആയത്തുൽ കുർസിയും തമ്മിൽ ബന്ധമൊന്നുമില്ലേ? ഏതാണ് ആയത്ത്? ആയത്തുൽ കുർസിയാണ്. നിങ്ങളും ആയത്തുൽ കുർസിയും തമ്മിൽ ബന്ധമൊന്നുമില്ലേ? കാരണം ആയത്തുൽ കുർസിയായിട്ട് ഒരു യഥാർത്ഥ ബന്ധം നിങ്ങൾക്കുണ്ടായിരുന്നുവെങ്കിൽ ഈ ബറക്കത്തില്ലാത്തതിൻ്റെ പരാതി നിങ്ങൾ പറയൂല. മനസ്സിലാവണ്ട നമുക്കെന്ത് ബന്ധമാണ് ആയത്തുൽ കുർസിയായിട്ടുള്ളത്? വെറുതെ വാഗുണ്ട് ഇങ്ങനെ അങ്ങോട്ട് ഓതിപ്പോകുന്നല്ലാതെ ആ ബോധ്യത്തിൽ നിന്നുകൊണ്ട് ഒരു ഒരു തവണയെങ്കിലും ആയത്തുൽ കുർസി ശരിയായ നിലക്ക് നമുക്ക് ഓതാൻ പറ്റിയിട്ടുണ്ടോ? ഓരോ തവണ ഒരു ഓരോ ഫർള് നിസ്കാര ശേഷം ഒന്ന് ഓതി നോക്കിയാൽ മതി. അതായത് ഫർള് നിസ്കാരം കഴിയുമ്പോൾ ഒരു തവണ ആയത്തുൽ കുർസി ഒരു മനുഷ്യൻ ഓതിയാൽ അവന് സ്വർഗത്തിൽ പോകാൻ പിന്നെ മരിച്ചാൽ മതി എന്നാണ്. മരണം മാത്രമേ തടസ്സമുള്ളൂ. അഞ്ച് വക്കത്ത് നിസ്കാരത്തിൻ്റെ ശേഷവും ഒരു തവണ, കൂടുതലൊന്നും വേണ്ട, ഒരു തവണ ഒരാൾ ആയത്തുൽ കുർസി ഓതിയാലേ, അങ്ങനെ ഓതുന്ന പതിവായി ഓതുന്ന മനുഷ്യൻ മരിച്ചാൽ മതി, അവൻ പിന്നെ സ്വർഗത്തിലാണ്. പക്ഷെ എല്ലാവർക്കും അത് ഓതാൻ പറ്റുമോ എന്നുള്ളതാണ്. അങ്ങനെ പറ്റൂല എന്നാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഏതായാലും നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ആയത്തുൽ കുർസിക്ക് കഴിയുമെന്നാണ്. ഒരുപാട് ഒരുപാട് പ്രയാസങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടിത്തരാൻ ആയത്തുൽ കുർസിക്ക് കഴിയുമെന്നാണ്. ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം, അൽ ബഖറത്തു സിനാമുൽ ഖുർആൻ. സൂറത്തുൽ ബഖറ ഉണ്ടല്ലോ, അത് സിനാമുൽ ഖുർആനാണ്. സിനാമു എന്ന് പറഞ്ഞാൽ പൂഞ്ഞ പൂഞ്ഞയാണ്, ഹമ്പ് ഇല്ലേ? ഈ ഒട്ടകത്തിൻ്റെ മുകളിലുള്ള ഹമ്പ് നിങ്ങൾ കണ്ടിട്ടില്ലേ? ആ ഒട്ടകത്തിൻ്റെ ഭംഗി എന്ന് പറയുന്നത് ആ ഒരു പൂഞ്ഞയാണ് അല്ലേ? ഇതുപോലെ ഖുർആനിനുമുണ്ടൊരു ഹമ്പ്, അതേതാണ്? സൂറത്തുൽ ബഖറയാണത്രേ. ആ ബഖറയുടെ ഓരോ ആയത്തിനെയും അള്ള ഇറക്കി കൊടുത്തത് എൺപത് മലക്കുകളുടെ അകമ്പടിയോടുകൂടെയാണ്. എന്നിട്ട് പറയുന്നുണ്ട് വസ്തു ഖരിജത്ത് അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ആയത്തുൽ കുർസി അള്ള പുറപ്പെടുവിച്ചു. എവിടെന്ന്? മിൻ തഹ്തിൽ അർശ്, അർശിൻ്റെ ചുവട്ടിൽ നിന്ന്. അർശിൻ്റെ ചുവട്ടിലുള്ള കിരീടമായിരുന്നു ആയത്തുൽ കുർസി. എന്നിട്ട് അത് ബക്കറയോട് ചേർത്ത് വെച്ചു. ഏത് ആയത്തുൽ കുർസി? മനസ്സിലാവുന്നുണ്ടോ? അപ്പം എത്ര മഹത്തരമായ ഒന്നാണ്, ഏറ്റവും വലിയൊരു സമ്മാനമല്ലേ മുത്തുനബി തങ്ങൾ നമുക്ക് വാങ്ങിത്തന്നത് ആയത്തുൽ കുർസി.
അള്ളാഹുവിൻ്റെ അർശിൻ്റെ ചുവട്ടിലെ കിരീടം, അർശിൻ്റെ ചുവട്ടിലെ മാണിക്യമാണ് ആയത്തുൽ കുർസി എന്ന് പറയുന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് പുറപ്പെടുന്ന സമയത്ത്, എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് ഒരായത്തുൽ കുർസി ഓതിയിട്ടിറങ്ങിയാൽ തിരിച്ചു വരുന്നത് വരെ നമുക്ക് കാവലാണെന്നാണ്. ഇനി പോകുന്ന വഴിക്ക് അള്ളാഹിൻ്റെ ഖലാ കൊണ്ട് നമ്മൾ മരിച്ചു പോയാലേ എഴുപത് ഷഹീദിൻ്റെ കൂലി നമുക്ക് ലഭിക്കുമെന്ന് അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം. പറഞ്ഞു മനസ്സിലാവുന്നുണ്ടോ? ഇനി വീട്ടിലേക്ക് നമ്മൾ പറഞ്ഞ വിഷയം വരട്ടെ. നമ്മൾ എവിടെ പോയിട്ട് വീട്ടിലേക്ക് കയറിയാലും, കയറി ആദ്യം കയറുമ്പോൾ നമ്മൾ സലാം പറയും അല്ലേ? ആരും ഇല്ലെങ്കിൽ പോലും അസ്സലാമു അലൈ അസ്സലാമു അലൈന വ അലാ ഇബാദില്ലാഹി സ്വാലിഹിൻ എന്ന് പറയണം. ആരെങ്കിലും ഉണ്ടെങ്കിൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രത്യേകിച്ച് നമ്മുടെ പ്രിയപ്പെട്ടവളോ നമ്മുടെ ഉമ്മയൊക്കെ ഉണ്ടെങ്കിൽ അവരോട് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ സലാം പറഞ്ഞ് വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ വല്ലാത്തൊരു ബറക്കത്താണ്. കയറിയാൽ ഉടൻ തന്നെ ഒരായത്തുൽ കുർസി അങ്ങ് ഓതിയേക്ക്. ആ ഒരായത്തുൽ കുർസി നിങ്ങൾ ഓതുന്നതിലൂടെ നിങ്ങൾക്ക് ഒരിക്കലും ദാരിദ്ര്യമുണ്ടാകില്ലത്രേ. നിങ്ങളുടെ സമ്പത്തിൽ, നിങ്ങളുടെ ശരീരത്തിൽ, നിങ്ങളുടെ തൊഴിലിൽ, മറ്റു മേഖലകളിലൊക്കെ അള്ളാഹു റബ്ബുൽ ആലമീൻ അങ്ങ് ബറക്കത്ത് തരും. ഒരൊറ്റ ആയത്തുൽ കുർസിയുടെ ചിലവേ ഉള്ളൂ. എപ്പോൾ ഓതണം? വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഓതണം. വീട്ടിൽ കയറിയാൽ ഒരു ഒരു ശുദ്ധിയോടെ നല്ല ഹൃദ്യമായ മനസ്സോടെ, വെറുതെ അങ്ങോട്ട് ഓതി അങ്ങോട്ട് പോകരുത് അല്ലേ? തജ്വീദോടെ വറത്തിലിൽ ഖുർആന ചർത്തീല, ഖുർആൻ മനോഹരമായി തജ്വീദോടെ ഓതേണ്ടതാണ്, അങ്ങനെ തന്നെ ഓതണം. അപ്പോൾ ആ ഒരു തജ്വീദിയൻ മെൻറ്റാലിറ്റിയിൽ നിന്നുകൊണ്ടിട്ട് ഒരു ഒരു ആയത്തിൽ കുർസി അങ്ങ് ഓതിയേക്ക്. എവിടെ പോയിട്ട് വീട്ടിലേക്ക് കയറി വന്നാലും വല്ലാത്തൊരു ബറക്കത്ത്, നിങ്ങളുടെ ജീവിതം മാറി മറിയുന്നത് നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. അതാണായാലും പെണ്ണായാലും പതിവാക്കുക എന്നുള്ളതാണ്. ഈ ആയത്തിൽ കുർസിയുടെ പ്രത്യേകത സയ്യിദു ആയിൽ ഖുർആൻ, ഖുർആനിലെ ആയത്തുകളുടെ മുഴുവൻ രാജാവാണ്. ഏത്? ഖുർആനിലെ ആയത്തുകളുടെ മുഴുവൻ രാജാവാണ് ആയത്തുൽ കുർസി എന്ന് പറയുന്നത്. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഈ ആയത്തിൽ അള്ളാഹുവിനെ കുറിച്ച് പ്രത്യക്ഷമായും പരോക്ഷമായും പതിനെട്ട് തവണ പറഞ്ഞിട്ടുണ്ട്. എത്ര തവണയാണ്? പതിനെട്ട് തവണ. ഇതുപോലെ അള്ളാഹുവിനെ, ഇതിൽ അള്ളാഹുവിൻ്റെ മഹത്വങ്ങളും അള്ളാഹുവിനെ പുകഴ്ത്തുന്നതും അള്ളാഹുവിൻ്റെ ഹംദും ഇതൊക്കെ അല്ലാതെ അള്ളാഹിനെ കുറിച്ചല്ലാതെ ഇതിലൊന്നും പറയുന്നില്ല. ഇങ്ങനെ ഒരു ആയത്ത് ഖുർആനിൽ വേറെ ഇല്ല. അള്ളാഹിനെക്കുറിച്ച് ഇതുപോലെ ഇത്ര വർണ്ണിച്ച് വിശദമായി പറയുന്ന വേറൊന്നും കടന്നു വരാത്ത ഒരായത്ത് ഖുർആനിലില്ലാത്ത വണ്ണം മനോഹരമാണ്. അതുകൊണ്ട് തന്നെ ആയത്തുൽ കുർസി ഓതിയിട്ട് നിങ്ങൾ അള്ളാഹിനോട് ചോദിച്ചോ, അള്ളാഹു നിങ്ങൾക്ക് ഉത്തരം തരും. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഈ ആയത്തുൽ കുർസിയിൽ ഇസ്മുൽ അളമുണ്ടത്രേ. അത് ഹയ്യും ഖയ്യൂമും അല്ലേ? ഹയ്യുൽ ഖയ്യൂം, ഹയ്യ് ഖയ്യൂം, ഈ രണ്ട് നാമങ്ങൾ ഇസ്മുൽ അളമാണ് എന്ന് അള്ളാഹുവിൻ്റെ മഹാരഥന്മാർ പഠിപ്പിക്കുന്നുണ്ട്. സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ നാമങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ആയത്തുൽ കുർസി ഓതിയിട്ട് ആയത്തുൽ കുർസീനെ മുൻനിർത്തിയിട്ട് നിങ്ങൾ എന്ത് ചോദിച്ചാലും അള്ളാഹു തരുമെന്ന് മഹാരഥന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നൊരു ഹദീസ് കാണാം. നിങ്ങൾ ഒരു നിസ്കാരത്തിന് ശേഷം ഒരു തവണ ആയത്തുൽ കുർസി ഓതിയാൽ അടുത്ത നിസ്കാരം വരുന്നതുവരെ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ കാവലാണ്. പക്ഷേ നബിമാർക്കും സ്വാലിഹീങ്ങൾക്കും ശുഹദാക്കൾക്ക് ശുഹദാക്കൾക്കും അല്ലാതെ ഇത് പതിവാക്കാൻ കഴിയൂല എന്നാണ്. നിങ്ങൾ സ്വാലിഹാണെങ്കിൽ നബിയാകാനിപ്പോൾ നമ്മളെ കൊണ്ട് പറ്റൂല, ഷഹീദാകാനൊന്നും നമുക്ക് സാഹചര്യമൊന്നുമില്ല.
സ്വാലിഹാവാലോ, ഏയ് സ്വാലിഹാവാലോ. നമ്മൾ സ്വാലിഹാകാനെന്ന് ശ്രമിച്ചു നോക്ക്, നമുക്ക് ഒരൊറ്റ തവണ പോലും ആയത്തുൽ കുർസി മുടങ്ങാതെ കൊണ്ടുപോകാൻ പറ്റും. ഇത് വെറുതെ ഇപ്പോൾ ഓതിപ്പോകുന്ന ആളുകളുണ്ടാവും, അത് ഞാനപ്പോൾ വലിയ സ്വാലിഹാണ്, ഞാൻ എന്നും ഓതാറുണ്ടല്ലോ എന്നാണ്. ആ ഓത്തും നബിമാരുടെ ഓത്തും സ്വാലിഹ്യങ്ങളുടെ ഓത്തും വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മൾ വെറുതെ അങ്ങോട്ട് ഓതിപ്പോണത് പോലെയല്ല, അതിൻ്റെ ആശയം ഉൾക്കൊണ്ട് എല്ലാത്തിലുമുപരി എൻ്റെ റബ്ബാണ് ഏറ്റവും വലിയവനെന്ന ബോധ്യത്തിൽ വിനയവിധേയനായ അടിമയായി നിന്നുകൊണ്ട് ഔലിയാക്കൾ ഓതണത് പോലെ ഓതണം. അപ്പോഴാണ് അതിൻ്റെ ഫലം ഉണ്ടാവുക എന്നാണ്. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിൻ്റെ ആശയം നമുക്ക് പറയാട്ടോ. അതുപോലെ മഹാനായ സയ്യിദുന അലി റളിയല്ലാഹു അൻഹു ഹൃദ്യമായി നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്, ബുദ്ധിയുള്ള മനുഷ്യനാണെങ്കിൽ അവൻ ഉറങ്ങുന്നതിന് മുമ്പ് ആയത്തുൽ കുർസി ഓതിയിട്ടേ കിടക്കുള്ളൂ. ആ ബുദ്ധി ഉണ്ടെങ്ങൾക്ക് ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ആയത്തുൽ കുർസി ഓതും. അവന് നേരം വെളുക്കുന്നത് വരെ മലക്കുകളുടെ കാവലാണ്, മലക്കുകളുടെ കാവൽ, മലക്കുകൾ വന്ന് കാവൽ നിൽക്കും. ആ രാത്രിയിൽ നിങ്ങളെ ഒരു ഒരു ജീവിയും ഉപദ്രവിക്കില്ല, ഒരു സിഹറും നിങ്ങൾക്ക് ഫലിക്കില്ല, ഒരു പിശാചും നിങ്ങളെ തൊടില്ല. അങ്ങനെ ഭയങ്കര പ്രൊട്ടക്ഷനാണെന്നാണ് ഹബീബായ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ഉറങ്ങാൻ നേരം ഒരു മനുഷ്യൻ ആയത്തുൽ കുർസി ഓതിയാൽ അവൻ്റെ കുടുംബത്തിനും അവൻ്റെ ശരീരത്തിനും അവൻ്റെ സമ്പത്തിനും കാവലാണ്. അതൊക്കെ തന്നെയാണ് ഈ ബറക്കത്ത് എന്ന് പറയുന്നത്. നമ്മുടെ സമ്പത്ത് അന്യാധീനമായി പോണത് പലപ്പോഴും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുത്തിട്ടാണ്. ഏയ് ഉറങ്ങുന്നതിന് മുമ്പ് മനസ്സറിഞ്ഞൊരു ആയത്തുൽ കുർസി ഓദിക്കും, അള്ളാഹ് കാവൽ തരും, അള്ളാഹ് കാവൽ തരും. ഒരാൾക്കും തട്ടിപ്പറിക്കാൻ പറ്റൂല, ഒരാൾക്കും കൊള്ളയടിക്കാൻ പറ്റൂല, ബറക്കത്തുള്ള പൈസയായത് മാറും എന്നാണ്. അല്ലാ, ഉറങ്ങുന്നതിന് മുമ്പ് ഒരു ആയത്തുൽ കുർസി എത്ര ചിലവുണ്ട് നമുക്കല്ലേ. അതുകൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞുമക്കളെ, നമ്മുടെ കുടുംബത്തെ ഇത് പരിശീലിപ്പിക്കണം എന്നാണ്. കുട്ടികളെ കൊണ്ടിത് ചൊല്ലിപ്പിക്കണം, ശീലിപ്പിക്കണം. ഇനി മഹാന്മാരായ സ്വാലിഹ്യങ്ങൾ പറയുന്നുണ്ട്, അഞ്ഞൂറ് തവണ ആയത്തുൽ കുർസി ഓതിയിട്ടൊരു വെള്ളത്തിൽ മന്ത്രിച്ച് വെറും വയറ്റിൽ നാൽപ്പത് ദിവസം പതിവായിട്ട് കുടിച്ചാൽ ആ കുടിക്കുന്ന ആൾക്ക് നല്ല ഓർമ്മശക്തി, നല്ല ബുദ്ധിശക്തി, അതുപോലെ തന്നെ നല്ല സ്വഭാവം, അള്ളാഹുവിലേക്കുള്ള അടുപ്പമുണ്ടാകാനുള്ള കാരണങ്ങൾ, ഇതൊക്കെ ഇതൊക്കെ മേളിച്ച് ആ കുട്ടി നല്ലൊരു കുട്ടിയായി മാറും എന്നാണ് നാൽപ്പത് ദിവസം ഇതുപോലെ പതിവായി ചെയ്തു കഴിഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ, എണ്ണിയാൽ തീരാത്ത മഹത്വങ്ങൾ. പിശാച് പോലും ആയത്തുൽ കുർസിയുടെ മഹത്വം പറഞ്ഞൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ആയത്തുൽ കുർസിയെക്കുറിച്ച് ഒന്ന് രണ്ട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം അതിൽ പറയാത്ത ചില കാര്യങ്ങളാണ് നമ്മളിതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാകാൻ പ്രത്യേകമായി ചെയ്യേണ്ട കാര്യങ്ങൾ രണ്ടെണ്ണമാണ്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ ആയത്തുൽ കുർസി ഓതുക, ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് ആയത്തുൽ കുർസി ഓതുക. അതുപോലെ തന്നെ നിസ്കാരത്തിൻ്റെ ശേഷം ആയത്തുൽ കുർസി പതിവാക്കി ഓതി നമ്മൾ സ്വാലിഹാണെന്നാണ്. നമുക്കൊരു ഒരു പ്രയാസം അള്ളാഹ് തരൂല എന്നാണ്, മരിച്ചാൽ മതി സ്വർഗത്തിലാണെന്നാണ്. അങ്ങനെയൊക്കെ ഓഫർ തന്നിട്ടുള്ള ഈ ആയത്തുൽ കുർസി ബുദ്ധിയുള്ളൊരു മനുഷ്യൻ വേസ്റ്റാക്കി കളയോ? കളയൂല. ഒന്ന് നമുക്ക് ഒരുമിച്ച് ഓതാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء വസിഅ കുർസിയ്യുഹു السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. അല്ലാഹ് അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം, അവനല്ലാതെ യാതൊരു ആരാധ്യനുമില്ല. ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ഒരു ആരാധ്യനുമില്ല. ഹയ്യുൽ ഖയ്യൂം, അവനെന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്, എല്ലാം നിയന്ത്രിക്കുന്നവനായ റബ്ബുൽ ആലമീനാണ്. ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം, ഒരു ഒരു മയക്കമോ ഒരു തൂങ്ങിയുറക്കമോ ഉറക്കം തന്നെയോ അവനെ ബാധിക്കുകയില്ല, അതൊന്നും അവനില്ല, എല്ലാം നിയന്ത്രിക്കുന്ന റബ്ബല്ലേ. ലഹു മാ ഫിസ്സമാവാതി വമാ ഫിൽ അർദ്, ഈ ആകാശഭൂമികളിലുള്ളതെല്ലാം അള്ളാഹുവിൻ്റേത് മാത്രമാണ്. മൻദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി, അവൻ്റെ അനുവാദമില്ലാതെ ആർക്കാണ് ശുപാർശ ചെയ്യാൻ പറ്റുക? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും നമുക്ക് ശുപാർശ ചെയ്യണമെങ്കിൽ അള്ളാഹുവിൻ്റെ സമ്മതം വേണം. അള്ളാഹിൻ്റെ സമ്മതമില്ലാതെ ആർക്കാണ്? മുത്തുനബി തങ്ങൾ ശുപാർശ ചെയ്യും, ഔലിയാക്കൾ ശുപാർശ ചെയ്യും, ഹാഫിളീങ്ങൾ ആലിമീങ്ങളൊക്കെ ശുപാർശ ചെയ്യും. പക്ഷേ ആരനുവാദം കൊടുക്കണം? അള്ളാഹു അനുവാദം കൊടുക്കണം എന്നാണ്. യാ അള്ളാഹ്, അള്ളാഹു അനുവാദം കൊടുക്കും. ആ അനുവാദമില്ലാതെ ആർക്കെങ്കിലും ശുപാർശ ചെയ്യാൻ പറ്റൂ? ഒരിക്കലും പറ്റില്ല എന്നാണ്. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും, മുന്നിലുള്ളതും പിന്നിലുള്ളതും ഒക്കെ അള്ളാഹു അറിയുന്നു എന്ന് പറഞ്ഞാൽ സർവസ്വവും അള്ളാഹു അറിയുന്നു, എല്ലാം എല്ലാം അള്ളാഹു അറിയുന്നുണ്ട്. വലാ യുഹീത്തൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. യാ അള്ളാഹ്, എത്രമേൽ ഹൃദ്യമാണ്. അവൻ്റെ അറിവിൽ നിന്ന് അവൻ ഇച്ഛിക്കുന്നതല്ലാതെ സൂക്ഷ്മമായി അറിയാൻ ഒരാൾക്കും കഴിയില്ല. അവൻ്റെ അറിവിൽ നിന്ന് മറ്റൊരാൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയണമെങ്കിൽ അള്ളാഹു അറിയിച്ചു കൊടുക്കണം, അല്ലാതെ സ്വയമേവ അറിയാൻ ഒരാൾക്കും കഴിയില്ല എന്നുള്ളതാണ്. വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർദ്, അവൻ്റെ കുർസി ആകാശഭൂമികളെ മുഴുവൻ ഉൾക്കൊള്ളുന്നതാകുന്നു. അത്ര വിശാലമാണ് അവൻ്റെ കുർസി എന്ന് പറയുന്നത്. ആ കുർസി എന്താണ്? ആ കുർസി എന്താണ്? ആ കുർസി അള്ളാഹു റബ്ബുൽ ആലമീൻ്റെ മനോഹരമായൊരു സൃഷ്ടിയാണ്. അതെന്താണെന്ന് നമുക്കറിയില്ല. നാളെ ആഖിറത്തിൽ ചെന്നാൽ കാണാം. കാണാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയുൽ അദീം. ആ ആകാശഭൂമികളുടെയോ കുർസിയുടെയോ അങ്ങനെ അള്ളാഹ് പടച്ച എന്തൊക്കെയുണ്ടോ അതിൻ്റെയൊക്കെ സംരക്ഷണം അള്ളാഹ്ക്ക് ഭാരമുള്ളതല്ല. പടച്ചോൻ അതുകൊണ്ട് ഒരു ഒരു പ്രയാസമില്ല പ്രയാസമില്ല അതൊക്കെ വളരെ സിമ്പിളാണ്. അവൻ ഉന്നതനും മഹാനുമാണ്. വഹുവൽ അലിയുൽ അദീം, അവൻ ഉന്നതനും മഹാനുമാണ്. അപ്പോൾ ഈ ഒരു ബോധ്യത്തിൽ നിന്നുകൊണ്ട് ആയത്തുൽ കുർസി ഹൃദ്യമായി പാരായണം ചെയ്താൽ നമ്മുടെ വീട്ടിലേക്ക് ബറക്കത്തുകളൊക്കെ ഓടിയെത്തും എന്നാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആ പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. അർഹമുർറാഹിമായ തമ്പുരാനെ, പടച്ചവനെ, ഞങ്ങൾ ഇന്ന് പഠിച്ച ആയത്തുൽ കുർസി ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകണയല്ല. ആയത്തുൽ കുർസി നിമിത്തം ഞങ്ങളുടെ ജീവിതത്തിലുടനീളം ബറക്കത്ത് നൽകണയല്ല, സമാധാനം നൽകണയല്ല, സന്തോഷം നൽകണയല്ല. മനസ്സിലൊരുപാട് വേദനകളുണ്ട്, എല്ലാ വേദനകളും അകറ്റി റാഹത്തുള്ള ജീവിതം നീ നൽകണയല്ല. കുടുംബ പ്രശ്നങ്ങൾ പറഞ്ഞവരുണ്ട്, എല്ലാ പ്രശ്നങ്ങളും ദൂരീകരിക്കണയല്ല. കഴിഞ്ഞ ദിവസം മക്കളില്ലാത്തതിൻ്റെ പേരിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു സഹോദരൻ വല്ലാതെ പ്രത്യേകം ദുആ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. യാ അല്ലാ, ആ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സഹോദരി സഹോദരന്മാർക്കെല്ലാവർക്കും പടച്ചവനെ നീ സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണയല്ല. അവരുടെ പ്രയാസങ്ങൾ നീ ദൂരീകരിക്കണയല്ല, മനസമാധാനം നൽകണയല്ല. നിന്നെക്കൊണ്ട് കഴിയാത്തതായി എന്താണ് റബ്ബേ ഉള്ളത്? സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നീ കൊടുക്കണയല്ല. ഉള്ള മക്കളെ സ്വാലിഹീങ്ങളാക്കി തരണയല്ല. വിവാഹപ്രായം എത്തിയവരുണ്ട്, അനുയോജ്യരായ ഇണകളെ നൽകണയല്ല. എക്സാമുകളുടെ റിസൾട്ടിനായി കാത്തിരിക്കുന്നവർ ഉന്നത വിജയം നൽകണയല്ല. നീറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ ഭംഗിയായി എഴുതാൻ തൗഫീക്ക് നൽകണയല്ല. അങ്ങനെ വ്യത്യസ്തമായ എക്സാമുകൾക്ക് വേണ്ടി ഒരുങ്ങുന്നവർ യാ റബ്ബന അവർക്ക് നീ അനുകൂലമാക്കി കൊടുക്കണയല്ല. പടച്ചവനെ, ഞങ്ങളുടെ പൊന്നുമക്കളെ നീ വഴികേടിലാക്കല്ലേ അല്ല. ഇണകളെ സന്താനങ്ങളെ നന്മയിൽ നീ നടത്തണേ അല്ലാ. അർഹമുറാഹിമായ കരുണക്കടലായ കരുണാവാരിധിയായ തമ്പുരാനെ, ഞങ്ങളുടെ തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണേ അല്ല. വിശിഷ്യ പ്രവാസികൾക്ക് ഖൈറ് നൽകണേ അല്ല. എല്ലാ മേഖലകളിലുമുള്ള തടസ്സങ്ങൾ നീ നീക്കണേ അല്ല. ഈ സ്വബാഹുൽ ഖൈർ സദസ്സ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഇതിൻ്റെ പിന്നണി പ്രവർത്തകർ, ഇതിനുവേണ്ടി ഓടി നടക്കുന്നവർ, ഷെയർ ചെയ്യുന്നവർ എല്ലാവരെയും നീ അനുഗ്രഹിക്കണേ അല്ല. നിൻ്റെ അനുഗ്രഹം ഒരു നിലാമഴ പോലെ ഞങ്ങളിൽ നീ വർഷിക്കണയല്ല. ആയത്തുൽ കുർസിയിലൂടെ വർഷിക്കണയല്ല. ഞങ്ങളുടെ ഭവനങ്ങൾ സമാധാനത്തിൻ്റെ കേന്ദ്രങ്ങളാക്കണയല്ല. വീട്ടിലേക്ക് കയറിയാൽ സ്വസ്ഥത പോയി എന്നല്ല, ഞങ്ങൾക്ക് സമാധാനം ലഭിച്ചു എന്ന് പറയുന്നൊരവസ്ഥ നീ നൽകണയല്ല. ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ സന്തോഷം നൽകണയല്ല. എത്രയെത്ര രോഗികളാണ്, മാറാ രോഗികൾ, മാറാ രോഗങ്ങൾ തന്ന് ഞങ്ങളാരെയും നീ പരീക്ഷിക്കല്ലേയല്ല. ഒരുപാട് പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. യാ റബ്ബന, എല്ലാവർക്കും ആജിലും കാമിലുമായ ശിഫ നൽകണയല്ല. എവിടെ നോക്കിയാലും ക്യാൻസറാണ്, മാരക രോഗങ്ങളാണ്. നിന്നെക്കൊണ്ട് ശിഫയാക്കാൻ കഴിയാത്തതായി ഒന്നുമില്ലല്ലോ തമ്പുരാനെ, നീ ശിഫ നൽകണേ അല്ലാ. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, നീ കൈവെടിയല്ലേ അല്ലാ. കടങ്ങളേറ്റെടുക്കണേ അല്ലാ, കടങ്ങളേറ്റെടുക്കണേ അല്ലാ. ഗർഭിണികളുണ്ട്, സുഖപ്രസവം നീ നൽകണയല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് നൽകണയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല, ഈമാനെ സലാമത്താക്കണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും വിശിഷ്യ സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും കുടുംബസമേതം ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.